പൂക്കോട് അന്വേഷണത്തിൽ നടന്ന അട്ടിമറിയുടെ ചുരുളഴിച്ചത് രമേശ് ചെന്നിത്തലയാണ്. സിദ്ധാർത്ഥിന്റെ മരണം ആത്മഹത്യയിൽ ഒതുക്കാനായിരുന്നു എസ് എച്ച് ഒയുടെ നീക്കമെന്ന് ചെന്നിത്തല പറഞ്ഞു. ഡിവൈഎസ്പി അന്വേഷണം ഏറ്റെടുത്തതോടെയാണ് എസ് എഫ് ഐ നേതാക്കൾ പ്രതികളായത്. ഡിവൈഎസ്പിയെ സി പി ഐ എം നേതാവ് സി കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലെത്തി ഭീഷണിപ്പെടുത്തിയെന്നും ചെന്നിത്തല വെളിപ്പെടുത്തി.
വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ എസ് എഫ് ഐ നടത്തിയ കൊലപാതകം തേച്ചു മായ്ച്ചു കളയാനുള്ള വളരെ ബോധപൂർവമായ നീക്കം നടക്കുകയാണ്. പ്രതികളെ അന്വേഷിച്ച് പോയ ഉദ്യോഗസ്ഥന്മാരെ സ്ഥലത്തെ മുൻ എം എൽ എ സി ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ഭീഷണിപ്പെടുത്തുകയും ഡിവൈഎസ് പിയോട് തട്ടിക്കയറുകയും അറസ്റ്റ് ചെയ്ത പ്രതികളെ മോചിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത നടപടി ഇതിനുദാഹരണമാണ്.
അഭിജിത്ത് മുഴക്കുന്ന വയനാട്ടിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അഭിജിത്ത്, എസ് എച്ച് ഒ ഏത് രൂപത്തിൽ ഈ കേസ് ഒതുക്കാൻ ശ്രമിച്ചു എന്നാണ് ചെന്നിത്തല പറയുന്നത്? ഡിവൈഎസ്പി എത്തിയതിനു ശേഷം രാഷ്ട്രീയമായി ഡിവൈഎസ്പിയെ സമ്മർദ്ദത്തിലാക്കി എന്തൊക്കെ നടപടികൾ സി കെ ശശീന്ദ്രൻ അടക്കമുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് ഇന്നിപ്പോൾ ചെന്നിത്തല ആരോപിച്ചിരിക്കുന്നത്?
വേണു, പ്രധാനമായും ഈ സംഭവത്തിൽ സി പി എമ്മിനെ കൂടി പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള സി പി എം നേതാക്കളുടെ ഇടപെടലുകൾ കൂടി ചൂണ്ടിക്കാട്ടാനുള്ള തരത്തിലുള്ള ആരോപണങ്ങളാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉന്നയിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആദ്യഘട്ടത്തിൽ സിദ്ധാർത്ഥ് മരിച്ചത് കണ്ട ശേഷം സിദ്ധാർത്ഥിനെ ആദ്യം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതിനു പിന്നാലെ ഇത് വാലന്റൈൻസ് ഡേയുമായി ബന്ധപ്പെട്ട് നടന്ന ചില സംഭവങ്ങൾ, അതിനുശേഷം പ്രണയ നൈരാശ്യം, ഇതൊക്കെ കാരണമാണ് സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തത് എന്ന നിലയിലേക്ക് ഈ സംഭവത്തെ ലഘൂകരിക്കാനുള്ള ഒരു ഇടപെടലാണ് പൂക്കോട് എസ് എച്ച് ഒയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ള ആരോപണമാണ് നിലവിൽ രമേശ് ചെന്നിത്തല ഉന്നയിക്കുന്നത്. ഇത് നേരത്തെ തന്നെ പല കോണുകളിൽ നിന്ന് ഇത്തരമൊരു ആരോപണം ഉയർന്നു വരികയും ചെയ്തിരുന്നു. പോലീസിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതോടൊപ്പം തന്നെ സി പി എം നേതാക്കളുടെ ഇടപെടലുകളെ കൂടി രമേശ് ചെന്നിത്തല തുറന്നു കാട്ടുന്നുണ്ട്. രമേശ് ചെന്നിത്തല ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. അതിലൊന്ന് മുൻ എം എൽ എ C K ശശീന്ദ്രനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. സി കെ ശശീന്ദ്രൻ ഈ ഡിവൈഎസ് പിയെ, ഈ അന്വ കേസ് അന്വേഷിക്കുന്ന ഡിവൈഎസ് പിയെ ഭീഷണിപ്പെടുത്തിയെന്നും അതിന്റെ ഭാഗമായാണ് അന്വേഷണത്തിൽ മറ്റു തരത്തിലുള്ള പുരോഗതി ഇല്ലാത്തത് എന്നുമാണ് രമേശ് ചെന്നിത്തലയുടെ ആരോപണം. മാത്രമല്ല, ഈ പ്രതികളെ ഈ പ്രതിപട്ടിക പരിശോധിച്ചാൽ നമുക്കറിയാം, പ്രതിപട്ടികയിലുള്ളത് മുഴുവൻ പേരും എസ് എഫ് ഐ പ്രവർത്തകരാണ്, എസ് എഫ് ഐ അനുഭാവികളാണ്, നേതാക്കളാണ്. ഈ പ്രതിപട്ടികയിലുള്ളവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. കൽപ്പറ്റയിലെ സി പി എമ്മിന്റെ ഓഫീസിലാണ് ഈ പ്രതികളെ ഒളിവിൽ പാർപ്പിച്ചത് അടക്കമുള്ള ഗുരുതരമായ ആരോപണമാണ് നിലവിൽ രമേശ് ചെന്നിത്തല ഉന്നയിക്കുന്നത്. ഇക്കാര്യത്തിൽ എസ് എഫ് ഐയുടെ ആസൂത്രണത്തോടു കൂടിയാണ് ഈ കൊലപാതകം എന്നുള്ളത് പ്രതിപക്ഷം ഒന്നടങ്കം ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. കോൺഗ്രസും ബി ജെ പിയും അടക്കം പ്രതിപക്ഷ യുവജന സംഘടനകളടക്കം വിദ്യാർത്ഥി സംഘടനകളടക്കം ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഈ മർദ്ദനം നടന്നത് എന്നുള്ള കാര്യത്തിൽ എന്നുള്ള കാര്യം ആരോപണമായി ഉന്നയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ, കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് രമേശ് ചെന്നിത്തല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞതുപോലെ രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന്, ഈ പ്രതികളെ സി പി എമ്മിന്റെ ഓഫീസിൽ ഒളിവിൽ കഴിയാൻ സഹായിച്ചു. മറ്റൊന്ന്, ഈ ഡിവൈഎസ് പി, അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ് പിയെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. ഏതായാലും സി പി എമ്മിനെ കൂടി ഈ ഒരു സംഭവത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്താൻ ആവശ്യമായ ആരോപണങ്ങളുമായി മുന്നോട്ട് വരികയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നാകെ തന്നെ.
ശരി അഭിജിത്ത്, ഒരു കാര്യം കൂടി, ഇപ്പൊ മൂന്ന് പേരുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് അറിയുന്നു.
വേണു
ഇപ്പോൾ എത്ര പേർ അറസ്റ്റിലായി? എന്താണ് അന്വേഷണത്തിന്റെ പുരോഗതി?
വേണു പ്രതിപ്പട്ടികയിലുള്ളത് പതിനെട്ട് പേരാണ്. അതിൽ പത്ത് പേരുടെ അറസ്റ്റും നിലവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ രണ്ടു പേർ പോലീസിൽ കീഴടങ്ങിയിരുന്നു. മൂന്നാമതൊരാളെ വർക്കലയിലെത്തി പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഇന്നലെ കസ്റ്റഡിയിലായ മൂന്ന് പേരുടെ അറസ്റ്റാണ് നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ഉണ്ട്, veterinary college union president K Arun, അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി അമൽ ഇസാൻ, ഒപ്പം തന്നെ എസ് എഫ് ഐയുടെ യൂണിയൻ അംഗം ക്ഷമിക്കണം കോളേജ് യൂണിയൻ അംഗം ആസിഫ് ഖാൻ. ഇത്തരത്തിൽ മൂന്ന് പേരുടെ അറസ്റ്റ് കൂടിയാണ് നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കൂടുതൽ പ്രതികളുടെ അറസ്റ്റിലേക്ക് പോലീസ് കടക്കുകയാണ്, കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളുകയും ചെയ്യുകയാണ്. രാവിലെ ഈ പോലീസ് ഉദ്യോഗസ്ഥരുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് അറിയാനായി സാധിച്ചത് കൂടുതൽ പേരിലേക്ക് ഈ അന്വേഷണം നീളുമെന്നുള്ളതാണ്. അതായത് ഏതാണ്ട് ഇരുപത്തിയഞ്ചിലധികം പ്രതികളിലേക്ക് ഒരുപക്ഷെ പോലീസ് എത്താനുള്ള സാധ്യത അവിടെ അവശേഷിക്കുകയാണ്. ആൾക്കൂട്ട വിചാരണയാണ് നടന്നത്. ഒരു വിദ്യാർത്ഥിയെ സംഘം ചേർന്നുകൊണ്ട് വിവസ്ത്രനാക്കി നിർത്തിക്കൊണ്ട് മർദ്ദിക്കുകയാണ്.
ശരി അഭിജിത്ത്, തുടരുക. തുടർന്നുള്ള ഒരു വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ കൂടി നൽകാനായി തുടരുക അഭിജിത്ത്. പൂക്കോട് സംഭവത്തിൽ മന്ത്രി ചിഞ്ചു റാണി തന്നെ രംഗത്ത്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോളേജ് അധികൃതരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്ന് മന്ത്രിയും വെറ്ററിനറി സർവകലാശാല പ്രോ ചാൻസലറുമായ ജെ ചിഞ്ചു റാണി. സിദ്ധാർത്ഥിന് എന്ത് സംഭവിച്ചു എന്ന് രക്ഷിതാക്കളെ അറിയിച്ചില്ല. ഡീൻ ഉൾപ്പെടെയുള്ളവർ രക്ഷിതാക്കളെ അറിയിക്കേണ്ട ചുമതല നിറവേറ്റിയില്ല. കുടുംബം ആവശ്യപ്പെടുന്ന ഏത് അന്വേഷണവും നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
തെറ്റവർക്ക് സംഭവിച്ചത് ഈ കുട്ടി മരണപ്പെട്ടു, ആശുപത്രിയിൽ ചെന്നപ്പോൾ അത് ബോധ്യപ്പെട്ടു. പക്ഷേ എന്തുകൊണ്ട് രക്ഷകർത്താക്കളെ അറിയിച്ചില്ല? അത് ഒരു തെറ്റാണ്. അത് ആരാണെന്നുണ്ടെങ്കിലും അത് തെറ്റാണ്. അത് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ആണെന്നുണ്ടെങ്കിലും രജിസ്ട്രാർ ആണെന്നുണ്ടെങ്കിലും അത് നമ്മുടെ ഇപ്പോഴുള്ള ഈ നാരായണൻ ഡീൻ ആണെന്നുണ്ടെങ്കിലും ആ ഒരു മരണം വന്നാൽ പെട്ടെന്ന് ആ രക്ഷകർത്താക്കളെ അറിയിക്കേണ്ടുന്ന ചുമതല അവർക്കുണ്ട്, യൂണിവേഴ്സിറ്റിക്കുണ്ട്. അവരത് ചെയ്യണമായിരുന്നു. അത് ചെയ്തില്ല എന്നുള്ളതാണ് നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ അമ്മ നമ്മളോട് പറഞ്ഞത്. സിദ്ധാർത്ഥിൻ്റെ കുടുംബം അവരെന്താണ് ആവശ്യപ്പെടുന്നത്, ഏത് രീതിയിലുള്ള അന്വേഷണമാണ് വേണ്ടുന്നത്, അതിനെല്ലാം ഉള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ തന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എത്ര കുറ്റവാളികൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ടെങ്കിലും അവരെ എല്ലാം അറസ്റ്റ് ചെയ്യണം. അതാണ് ഞങ്ങളുടെ തീരുമാനം.
അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി തുടരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. അഭിജിത്ത്, മന്ത്രി ഇങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും ഇതടക്കം ഇപ്പോൾ പ്രതിപക്ഷ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. ഈ ഡീന്റെ സി പി ഐ ബന്ധം, ഡീൻ ആകെ ഉണ്ടായ ഒരു വീഴ്ച ഈ കാര്യം രക്ഷതാ രക്ഷകർത്താക്കളെ അറിയിക്കുന്നതിൽ മാത്രമായിരുന്നു എന്നൊക്കെയാണ് മന്ത്രിയുടെ ന്യായീകരണം. ഈ സംഭവം നടന്നിട്ട് ദിവസങ്ങളായി. ഇതിൽ എന്തൊക്കെ തരത്തിലുള്ള ക്രൂരമായ പീഡനങ്ങൾക്ക് സിദ്ധാർത്ഥൻ വിധേയനായി എന്നതടക്കം ഈ ഡീനിനറിയാം. അതൊന്നും പോലീസിനെ പോലും അറിയിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട് ഇവരെല്ലാം. എന്നിട്ടും മന്ത്രി ന്യായീകരിക്കുന്നത് എന്തുകൊണ്ടാണ്?
വേണു, ഇക്കാര്യത്തിൽ ഈ ഡീനിന്റെ സി പി ഐ ബന്ധം തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. സി പി ഐയുടെ അധ്യാപക സംഘടനയുമായി സർവകലാശാല ഡീനിന് ബന്ധമുണ്ട്. അതിനാലാണ് ഇത്തരത്തിലുള്ള ഒരു സംരക്ഷണം ഡീനിന് ലഭിക്കുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഏതായാലും ഇക്കാര്യത്തിൽ ഡീന് സംഭവിച്ച പിഴവുകൾ വലുതാണ്. കാരണം ഈ കുട്ടി കുട്ടിയുടെ ആത്മഹത്യ, കുട്ടിയുടെ മരണം നടക്കുന്നു. ഇതിനുശേഷം ദിവസങ്ങൾ കഴിഞ്ഞു മാത്രമാണ് ഈ ഒരു സംഭവം രക്ഷിതാക്കളെ ഡീൻ അറിയിക്കുന്നത്. അതായത് മറ്റ് വിദ്യാർത്ഥികൾ മുഖാന്തരമാണ് ഈ സംഭവത്തെക്കുറിച്ച് രക്ഷിതാക്കൾ അറിയുന്നത്. അതിനുശേഷമാണ് അവർ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. പക്ഷേ ഡീനിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു അറിയിപ്പുണ്ടാകുന്നത് ഈ മരണം നടന്ന് പിന്നെയും ദിവസങ്ങൾക്ക് ശേഷമാണ്. അതുതന്നെയാണ് ഈ ആരോപണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിമർശനം ശക്തമാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇക്കാര്യത്തിൽ ഡീനിന്റെ വീഴ്ചയെ ജി ജെ ചിഞ്ചുറാണി കൂടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് ഈ ഒരു മരണം നടന്നു എന്നറിഞ്ഞിട്ടും കൂടുതൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇടപെടൽ ഡീനിന്റെ ഭാഗത്തുണ്ടാ ഭാഗത്തുനിന്നുണ്ടായില്ല എന്ന വിമർശനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും കൂടുതൽ നടപടികളിലേക്ക് എന്തുകൊണ്ട് കടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉന്നയിക്കപ്പെടുന്ന ചോദ്യം. നേരത്തെ ഇക്കാര്യം വി സിയോട് ഈ കുടുംബം സംസാരിച്ചിരുന്നു. നേരത്തെ വി സി കുടുംബത്തെ കാണുമ്പോൾ കുടുംബം ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. കുടുംബത്തോട് വി സി പറഞ്ഞ ഒരു മറുപടി, ഈ വ്യക്തമായ ഒരു തെളിവ് ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഡീൻ നടത്തിയോ എന്നതിന്റെ തെളിവ് നിലവിൽ ലഭിച്ചിട്ടില്ല. ലഭിച്ചു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള നടപടികൾ താൻ സ്വീകരിക്കുമെന്നുള്ളതാണ്. പക്ഷേ പ്രത്യക്ഷത്തിൽ തന്നെ ഡീനിന്റെ ഇടപെടലുകൾ നമുക്ക് മുന്നിലുണ്ട്.
ശരി
എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ മരണം രക്ഷിതാക്കളെ അറിയാ അറിയിക്കാതിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കൂടാതെ ഈ പ്രതിപക്ഷം ഉന്നയിക്കുന്ന തരത്തിലുള്ള മറ്റാരോപണങ്ങൾ, അതായത് ഡീനിന്റെ സി പി ഐ ബന്ധം, കൂടാതെ അത് ഏതെങ്കിലും തരത്തിൽ ഈ വിദ്യാർത്ഥികളുടെ ഈ ക്രൂരകൃത്യവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനി പോലീസാണ് വിശദീകരണം നൽകേണ്ടത്. ആ രീതിയിലുള്ള ഒരു അന്വേഷണം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം, നമ്മുടെ പ്രതീക്ഷ. വേണു.
ശരി അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.